നമസ്കാരം. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെയും ചേർത്തല നഗരസഭ ഏഴാം വാർഡ് നെടുമ്പ്രങ്കാട് വെളിയിൽ ഐഷയുടെയും തിരോധാനത്തിൽ അമ്മാവനെന്ന് വിളിക്കുന്ന സെബാസ്റ്റ്യനെതിരെ ക്രൈംബ്രാഞ്ചിന് നിർണായകമായ സൂചനകൾ ലഭിച്ചുവെന്ന റിപ്പോർട്ട്. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് ഫ്രാങ്ക്ലിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഐഷയെ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നും സെബാസ്റ്റ്യൻ നേരിട്ടിതിൽ പങ്കുചേർന്നില്ലെന്നുമാണ് സൂചന. സെബാസ്റ്റ്യൻ പലപ്പോഴായി ഉപയോഗിച്ചിരുന്ന മൂന്ന് മൊബൈൽ ഫോണുകളുടെ കോൾ ഡേറ്റ പരിശോധനയാണ് നിർണായകമായത്. ഈ സാഹചര്യത്തിൽ ഇനി പ്രതികൾക്ക് കുറ്റസമ്മതം നടത്തേണ്ടി വരും. ബിന്ദുവിനെയും ഐഷയും ചേർത്തല പള്ളിപ്പുറം സ്വദേശി ചെങ്ങുംതറ സെബാസ്റ്റ്യനും കൂട്ടാളികളും ചേർന്ന് അരുംകൊല ചെയ്തുവെന്നതിന് സാഹചര്യ തെളിവുകൾ കിട്ടിയെന്നാണ് സൂചന. സെബാസ്റ്റ്യനെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്യും. അതിരമ്പുഴ സ്വദേശി ജൈനമ്മയെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കേസിൽ സെബാസ്റ്റ്യൻ റിമാൻഡിലാണ്. ഈ കേസിൽ രണ്ട് തവണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിട്ടും പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടില്ല. ഇതിനിടെ സെബാസ്റ്റ്യന്റെ വീട്ടിലെ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. ഇതിനു പിന്നാലെയാണ് കൂടുതൽ തെളിവ് കിട്ടിയത്. ബിന്ദുവിനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിൻ, പൊന്നപ്പൻ, മനോജ് എന്നീ കൂട്ടാളികൾ ചേർന്ന് സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ച് വകവരുത്തിയെന്നാണ് സൂചന. ഐഷയെ കൊട്ടേഷൻ സംഘവും. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് അയൽവാസിയായ റോസമ്മയ്ക്ക് ഇക്കാര്യങ്ങൾ വ്യക്തമായി അറിയാമെന്ന് പോലീസ് കരുതുന്നു. പലതവണ ചോദ്യം ചെയ്തപ്പോഴും ഇവർ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് നൽകുന്നത്. പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥിയുടെ ഡി എൻ എ ഫലം അടുത്ത ദിവസം പുറത്തു വരുമ്പോൾ കൊല്ലപ്പെട്ടത് ആരെന്ന് വ്യക്തമാകും. ഇതുകൂടാതെ സിന്ധുവിന്റെ തിരോധാനത്തിലും സെബാസ്റ്റ്യന് പങ്കുള്ളതായിട്ടാണ് സംശയിക്കുന്നത്. ചേർത്തല നഗരസഭ ഏഴാം വാർഡ് നെടുമ്പർക്കാട് വെളിയിൽ ഐഷയെ അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് കാണാതായത്. സെബാസ്റ്റ്യനുമായി സാമ്പത്തിക ഇടപാട് ഇവർക്കുണ്ടായിരുന്നു. ഇതിനൊപ്പം മനോജിന്റെ മരണത്തിലും ദുരൂഹതയുണ്ട്. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി പോലീസ് വിളിപ്പിച്ചപ്പോഴാണ് സെബാസ്റ്റ്യന്റെ വിശ്വസ്തനും ഇടപാടുകളിൽ സഹായിയുമായ ഓട്ടോറിക്ഷ ഡ്രൈവർ പള്ളിപ്പുറം തൈക്കൂട്ടത്തിൽ എസ് മനോജിനെ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയെട്ടിന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ബിന്ദുവിന്റെ കൊലപാതകം സംബന്ധിച്ച് സെബാസ്റ്റ്യനും താൻ ഉൾപ്പെടെ കൂട്ടാളികൾക്കുള്ള പങ്ക് പറയേണ്ടി വരുമെന്ന ഭീതിയിൽ ജീവനൊടുക്കിയെന്നാണ് നാട്ടിൽ പറയുന്നത്. എന്നാൽ മനോജ് സംഭവങ്ങൾ പോലീസിനോട് പറയുമോ എന്ന സംശയത്തിൽ സെബാസ്റ്റ്യനെ കൊലപ്പെടുത്തിയെന്നാണ് സംശയം. സെബാസ്റ്റ്യനും ബിന്ദുവും പതിവായി യാത്ര ചെയ്തിരുന്നത് മനോജിന്റെ ഓട്ടോയിലായിരുന്നു. ബിന്ദു തിരോധാന കേസിൽ മനോജിനെ മുൻപും ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ മനോജ് ബിഗ് ഷോപ്പറിൽ നിറയെ നോട്ടുകളുമായി പോകുന്നത് കണ്ടതായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസിനെ വിളിപ്പിച്ചു. ഇയാളെ ചോദ്യം ചെയ്താൽ അക്കാലത്ത് ഒളിവിലായിരുന്ന സെബാസ്റ്റ്യനെ കണ്ടെത്തുന്നതിനൊപ്പം കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും പോലീസ് പ്രതീക്ഷിച്ചിരുന്നു. ബിഗ് ഷോപ്പറിൽ കൊണ്ടുപോയത് അമ്മാവന് ലോട്ടറി അടിച്ച പണമാണെന്നാണ് സുഹൃത്തുക്കളോട് ഇയാൾ പറഞ്ഞത്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ വിളിപ്പേരാണ് അമ്മാവൻ. വിവരം ലഭിച്ച പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ദിവസം രാവിലെ വീട്ടിൽ മനോജ് തൂങ്ങി മരിക്കുകയായിരുന്നു. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്ത് ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. സെബാസ്റ്റ്യനും സുഹൃത്തായ ഫ്രാങ്ക്ലിനും വസ്തു ബ്രോക്കർമാരാണ്. ദല്ലാളായ സോഡാ പൊന്നപ്പൻ അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോടെയാണ് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. നാല് വർഷം മുമ്പാണ് ശശികലയോട് സോഡാ പൊന്നപ്പൻ സംസാരിച്ചത്. ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട്. ശശികലയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് പൊന്നപ്പൻ പറയുന്നത് ശബ്ദരേഖയിലുണ്ട്. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കാൻ വേണ്ടി സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും താനാണ് പരിചയപ്പെടുത്തി കൊടുത്തതെന്നും ഇയാൾ പറയുന്നുണ്ട്. ബിന്ദുവിന്റെ കയ്യിൽ പണമുണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടി സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും അവിടുത്തെ സന്ദർശകരായി. ബിന്ദുവിനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ലഹരി നൽകി മയക്കിയ ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയതാണെന്നും ശബ്ദരേഖയിലുണ്ട്. അതിനിർണായകമാണ് ഈ വെളിപ്പെടുത്തൽ.
ഇവർ ഒന്നിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം വൈകിട്ട് തന്നെ കാണാൻ സെബാസ്റ്റ്യൻ വന്നിരുന്നു. അന്ന് സെബാസ്റ്റ്യന്റെ മുഖത്ത് ബിന്ദു തല്ലിയതിന്റെ പാടുണ്ടായിരുന്നു. എന്തിനാണ് അടിച്ചതെന്ന് ചോദിച്ചിരുന്നെന്നും പൊന്നപ്പൻ പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മുതലാണ് ബിന്ദുവിനെ കാണാതായത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. പരാതി ജില്ലാ പോലീസ് മേധാവി വഴി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് കുത്തിയതോട് സി ഐ ഓഫീസിലെത്തി. എന്നാൽ എഴുപത് ദിവസത്തിന് ശേഷം ഡിസംബർ പത്തൊൻപതിനാണ് ആയിരത്തി നാനൂറ് ബാർ രണ്ടായിരത്തി പതിനേഴ് നമ്പറിൽ പ്രഥമ വിവര റിപ്പോർട്ടിട്ടത്. ഈ സമയത്തെല്ലാം അന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥർ മൂക്കേറിയിട്ടിരുന്നതായി ആരോപണമുണ്ട്. രണ്ട് ഉന്നതർ കൈക്കൂലി കൈപ്പറ്റിയിരുന്നതായും ആരോപണം വന്നിരുന്നു.